എൻ്റെ പേര് ഷൈനി. ഞാൻ പുല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ 1000 നന്ദി പറയുന്നു. ഞാൻ 2022 ഡിസംബർ 13-ാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2019 എൻ്റെ ഓവറിയും യൂട്രസ് എടുത്ത് കളഞ്ഞപ്പോൾ എനിക്ക് ശാരീരികമായി ഭയങ്കര അസ്വസ്ഥതകൾ. ആ അസ്വസ്ഥത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ശരീരം ഷോക്ക് ഏൽക്കും. ഷോക്ക് ഏറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തളർക്കും. തളർന്നാകെ പോയി ഫാൻ്റെ ചോടൊക്കെ എടുക്കേണ്ട ഒരവസ്ഥ വരും. അത് എവിടെയായാലും അടുക്കളയിലായാലും എവിടെയായാലും അങ്ങനെ ഒരു അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു. അത് കുറച്ച് നാൾ ആയുർവേദം കഴിച്ചു, എനിക്കതൊന്നും കുറവുണ്ടായില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഇത് കൃപാസനം പത്രം കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോരാനായിട്ട് തീരുമാനിച്ച് ഇവിടെ വന്ന് ഞാൻ തേനും തൈലം സ്ഥിരമായി ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ അത് എപ്പോഴാണ് മാറിപ്പോയെന്ന് വരെ എനിക്കറിയാണ്ടായി. ഇപ്പം അങ്ങനെ ഒരു അസുഖമില്ല. ഇടയ്ക്ക് വിയർക്കും എന്നല്ലാതെ ഈ ഒരു ഷോക്ക്, അത് ഷോക്ക് വന്ന് നമുക്ക് തന്നെ ഭയങ്കര ഒരു വിഷമം, അത് വരുമ്പോഴേക്കറിയാം നമ്മുടെ ശരീരം തളർന്ന പോലെ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ മാതാവ് ഈ ഉടമ്പടി മുഖേന മാറ്റി തന്നു. പിന്നെ 2 പ്രാവശ്യം ഞാൻ എൻ്റെ ഹാളിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു, 2 പ്രാവശ്യങ്ങളായിട്ട്. പക്ഷെ അതിൽ നിന്ന് ഒരു കുഴപ്പം എനിക്കില്ലാണ്ട് എന്നെ മാതാവ് സംരക്ഷിച്ചു. അതുപോലെ ഞാൻ ഈ ഒരു കൊന്ത 10 വർഷമായിട്ട് ഉപയോഗിച്ച് കയ്യിൽ പിടിച്ചിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ ഈ കാശുരൂപം കൂടി ഈ കയ്യിൽ പിടിച്ച് എപ്പോഴും കൊണ്ട് നടന്നിരുന്നു. അങ്ങനെ 2 പ്രാവശ്യം എന്നെ വലിയ വാഹനാപകടങ്ങളിൽ നിന്ന് എന്നെ മാതാവ് കാത്തുരക്ഷിച്ചു. പിന്നെ എനിക്ക് ഇന്നലെ, ഞാനിതിൽ എഴുതിയിട്ടില്ല, ഇന്നലെ വലിയൊരു അനുഭവം ഉണ്ടായി. ഞങ്ങളൊരു ഷോപ്പിങ്ങിനായിട്ട് തൃശ്ശൂർ ടൗണിൽ പോയി. അപ്പോൾ ചില കടകളൊന്നും ലിഫ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ സ്റ്റെപ്പ് കയറി ഇറങ്ങി കുറച്ച് നടക്കേണ്ടൊക്കെ വന്നു. ഒരു പ്രാവശ്യം ബസ്സിൽ കയറി ഇറങ്ങിയപ്പോൾ എൻ്റെ കാല്, ഈ വലത് കാല് പെട്ടെന്ന് പൊട്ടി പോലെയായി. പിന്നെ എനിക്ക് ഇറങ്ങാൻ പറ്റണില്ല. ഇറങ്ങിയിട്ട് വേറെ ബസ്സിൽ കയറണം, 2-3 ബസ്സുകൾ മാറി കയറണം. എനിക്ക് കണ്ണീന്ന് കണ്ണീര് വന്നു. എനിക്ക് ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞ് ഞാൻ ഒരു കണക്കിന് ബസ്സിൽ കയറി, ബസ്സിലിരുന്ന് ഞാൻ കാല് നീർത്തി വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇറങ്ങണ വരെ ചൊല്ലി. ഞാൻ പറഞ്ഞു, എനിക്കിന്ന് ഇവിടെ വരേണ്ടതാണ്, എൻ്റെ മാതാവ് എനിക്ക് വേദന മാറ്റി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഇത്രയും പോകുന്നൊരു ബൾജായിരുന്നു എൻ്റെ മുട്ടിമ്മയുണ്ടായത്. ഞാൻ ആരോടും പറഞ്ഞില്ല, എൻ്റെ മകളോട് വരെ പറഞ്ഞില്ല. ഞാൻ ഈ തൈലം പുരട്ടി രാത്രി കിടന്നു. ഇന്ന് നേരം വെളുത്ത് 3 മണിക്ക് എനിക്കെല്ലാം ചെയ്ത് സ്റ്റെപ്പ് കയറി, ഇവിടെ സ്റ്റെപ്പ് മോളി കയറി ഇവിടെ വന്ന് എനിക്ക് മുട്ടുകുത്തി ഞാനിവിടെ വന്നിട്ട് എനിക്കങ്ങനെ അത്രയും ഒരു വേദന ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഒരു അനുഭവം ഇന്നലെ ഉണ്ടായത്. പിന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടിയിൽ വെച്ചിരുന്നു.
മകൻ IELTS 2 പ്രാവശ്യം എഴുതിയിട്ട് അവന് സ്കോർ കിട്ടിയില്ല. കാനഡയ്ക്ക് പോകാനാണ് അവൻ ആഗ്രഹിച്ചത്. മൂന്നാമത്തെ പ്രാവശ്യം അവൻ ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ എന്നോട് കൂടെ പ്രാർത്ഥിക്കും, കുർബാനയ്ക്ക് പോലും എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി കാശുരൂപമൊക്കെ കൊണ്ടുപോയി അവന് സ്കോർ കിട്ടി. കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു അവൻ്റെ റിസൾട്ട് വന്നത്. അങ്ങനെ പ്രോസസ്സിങ് കാനഡയ്ക്ക് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറേ റിജക്ഷൻ വരുന്നു, അവിടെ ചെന്നവർക്ക് പാർട്ട് ടൈം ജോലി കിട്ടും. അപ്പോൾ അവനത് വേണ്ടാന്ന് വെച്ചിട്ട് UKക്ക് പോകാനായിട്ടുള്ള തീരുമാനമെടുത്തു. UKക്ക് പ്രോസസ്സിങ് നടത്തി ബാങ്കിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ബാങ്കുകാർ പറഞ്ഞു നിങ്ങളുടെ ഓഫർ ലെറ്റർ വന്നിട്ട് നിങ്ങൾ ലോണിന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പള്ളിയിൽ മാർച്ച് 31 മാർച്ച് മാസം തുടങ്ങി അഖണ്ഡ ജപമാല ഞങ്ങളുടെ കൂട്ടായ്മ തുടങ്ങി. അന്ന് തിങ്കളാഴ്ച 10-ാം തീയതി തിങ്കളാഴ്ച ജൂൺ അവർ പറഞ്ഞു വിളിച്ചു പറഞ്ഞു ഞങ്ങൾ വാല്യുവേഷന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 4 മണിക്ക് വാല്യുവേഷൻ അവർ വന്നു പോയി. ഒരിക്കലും അങ്ങനെ വരില്ല, ഓഫർ ലെറ്റർ കാണിച്ചിട്ട് അവർ വരുള്ളായിരുന്നു. പിറ്റേ ദിവസം രാവിലെ 15 ചൊവ്വാഴ്ച ഓഫർ ലെറ്റർ മെയിൽ വന്നു. അങ്ങനെ 12-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി 5-ാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നന്ന് എല്ലാം സബ്മിറ്റാക്കി. സബ്മിറ്റാക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിന്ന് അറിയിച്ചു, 24-ാം തീയതി വരെയാണ് last date, university last date. അപ്പം ഞാൻ മോന് ഭയങ്കര വിഷമമായി, ഈ വിസ ഈ സെപ്റ്റംബർ ബാച്ചിൽ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ജനുവരിയിലേ പറ്റുള്ളൂ. ആ ജനുവരിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെടുത്ത കോഴ്സ് ആ സമയത്തില്ല, അപ്പോൾ വീണ്ടും നീളുമല്ലോ. അവനാകെ വിഷമമായി. ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഉടമ്പടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഇത്രത്തോളം എത്തിച്ച മാതാവും ഈശോയും ഒക്കെ സാധിച്ചിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റി എന്നെ അറിയിച്ചു, അത് ജൂലൈ 15-ാം തീയതിക്ക് വരെ നീട്ടിയെന്നും പറഞ്ഞിട്ട് അവരറിയിച്ചു. അപ്പോൾ അതിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ലോൺ പാസ്സായി. മറ്റ് ലെറ്ററുകളൊക്കെ ഒരാഴ്ച ഒന്നര ആഴ്ചയ്ക്കുള്ളിൽ എല്ലാം ക്ലിയറായി. വിസ വന്നു. ഇപ്പോൾ അവൻ ഈ 12-ാം തീയതി അവൻ UKക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് ഒരു 80 ദിവസം എൻ്റെ മോള് കല്യാണം കഴിഞ്ഞ് ഭർത്താവ് കാനഡയിലാണ്. അപ്പോൾ അവൾ PR-ന് അപ്ലൈ ചെയ്തിരുന്നു. 80-ാമത്തെ ദിവസം അവൾ ഇതുപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്തതെന്ന് വെച്ചാൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിരുന്നു. ആ ചൊല്ലി തുടങ്ങി 2 ദിവസത്തിനുള്ളിൽ അവൾക്ക് PR ശരിയായി. അവൾക്ക് അവിടെ പോകാൻ പറ്റി. അവിടെ പോകാൻ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അവൾ പഠിച്ച ജോലി റിലേറ്റീവ്സ് ഉണ്ട് അവിടെ ചെയ്യാനായിട്ട് പെട്ടെന്ന് സാധിക്കില്ല. പക്ഷെ അവൾക്ക് അവിടെ നല്ലൊരു സ്ഥാപനത്തിൽ ഫാർമസിയിൽ അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റായിട്ട് ജോലി ലഭിച്ചു. ഞാനിവിടെ എൻ്റെ കൂടെ ഒരു കുട്ടി ഉടമ്പടി എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ അവൾ IELTS എഴുതിയിട്ട് കിട്ടാണ്ട് OET വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോയി നേഴ്സാണ് എൻ്റെ കൂടെ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവളുടെ 8 വയസ്സുള്ള കുട്ടിക്ക് 2 കിഡ്നിയും കംപ്ലൈൻ്റായി. അത് മാറ്റി വയ്ക്കാൻ മാത്രമേ പറ്റുള്ളൂ, വേറെ ഒന്നും നിവർത്തിയില്ല. അവൾക്ക് ആകെ വിഷമമായി. അവളെ വീട്ടുകാർ വന്ന് ഈ ഉടമ്പടി എടുത്ത കാരണമാണത്. പക്ഷേ ഇവൾ ധൈര്യമായിട്ടിരുന്നു. അമൃതയിലെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഒരു കൊല്ലം ഈ ജൂൺ 4 അവളുടെ ഈ കുട്ടിയുടെ അമ്മയുടെ കിഡ്നി ട്രാൻസ്ഫർ ചെയ്തു. ഒരു എല്ലാവരുടെയും പ്രാർത്ഥന, അവൾ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ എല്ലാവരെയും അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു കൊല്ലം ഇത് ജൂൺ 4-ാം തീയതി ഓപ്പറേഷൻ ചെയ്തു. ജൂലൈ ലാസ്റ്റ് 30-ാം തീയതി അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നും പിന്നെ താമസ സ്ഥലത്തു നിന്നും അവർ ഡിസ്ചാർജ് ചെയ്തു. കുട്ടിയുടെ അമ്മ ഇന്നലെ തുടങ്ങി ജോലിക്ക് പോയി. ഡോക്ടർ തന്നെ പറഞ്ഞു യാതൊരു കോംപ്ലിക്കേഷനും ഈ ഓപ്പറേഷൻ സമയത്ത് ഉണ്ടായില്ല. അപ്പോൾ അവൾ എപ്പോഴും ഞങ്ങളോട് എല്ലാവരും പ്രാർത്ഥിച്ചോളൂ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് പറയാറുണ്ടായിരുന്നു. അപ്പം ഞാൻ നേർന്നി ഉടമ്പടിയിൽ വെച്ചിരുന്നു. അവൾ സുഖപ്പെട്ട് കിട്ടി കഴിഞ്ഞാൽ വേറൊരു കുഴപ്പമില്ലാണ്ട് സുഖപ്പെട്ട് കിട്ടിയാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. അവർ വന്ന് പറയും, എന്നാലും ഞാനത് എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി പത്രം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ഹിന്ദു ഫാമിലിയിലൊരു പയ്യൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേച്ചിക്ക് കിഡ്നി അസുഖമാണ് ചേച്ചിയെ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഒത്തിരി ഭർത്താവില്ല, ഒരു മോനുള്ളൂ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീട്ടിലേക്ക് പോയി. നല്ല ഹിന്ദുക്കളാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി, അവിടെ പോയി ഉടമ്പടി തൈലം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അവർക്ക് ഒത്തിരി സഹായമൊക്കെ ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പത്രമൊക്കെ തന്നെ മേടിച്ചിട്ട് പോകും. എപ്പോഴും പറയും തന്നോളൂ തന്നു. അങ്ങനെ പോയി. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എന്നോട് പറഞ്ഞു, ഇപ്പോൾ അവർ ഫാമിലി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ കുട്ടിയുടെ അമ്മയും ഒരു അനിയത്തിയും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അവൾക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല, പണിയൊക്കെ എടുക്കുന്നുണ്ട്, ഇവിടെ വരുന്നുമെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് ഒരു ദിവസം ഞാൻ ഉടമ്പടി ജപമാല നടന്ന് ഞാൻ വീട്ടിലേക്ക് വന്ന് 2 മണിക്ക് 9 മണി തുടങ്ങി 2:30 വരെ ആയിരുന്നു ഇവിടെ ജപമാല ഉണ്ടായിരുന്നത്. അത് അന്ന് വന്ന് ഞാൻ വന്ന് പെട്ടെന്ന് കിടന്നപ്പോൾ എൻ്റെ തണ്ടൽ ഒരു ഭയങ്കര വേദന, എനിക്ക് എനിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കിടന്ന കിടപ്പ് തന്നെ ഒരു ദിവസം ഫുള്ളും കിടന്നു. എൻ്റെ മക്കളെ മോനാണ് എല്ലാം ചെയ്ത് എനിക്ക് തന്നിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം അന്നത്തെ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച എനിക്ക് കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല, കുളിക്കാൻ വരെ പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ വിചാരിച്ചു, ഇന്ന് എന്തായാലും 6 മണിക്ക് ഞങ്ങളുടെ പള്ളിയിൽ കുർബാന, എനിക്ക് എന്തായാലും ഇന്ന് പള്ളിയിൽ പോകണം, ഒരു പെയിൻ കില്ലർ എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് ഞാൻ 5 മണിക്ക് എനിക്ക് കട്ടൻ കാപ്പി വെച്ച് കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ വന്നിരുന്ന് തൈലം വയറ്റി നടുവിന് പറ്റി ഗുളിക കഴിക്കാനാ വേണ്ടിയിട്ട് കട്ടൻ കാപ്പി വെച്ചു. ഞാൻ കഴിച്ച് മുട്ടുമ്പോൾ നിന്ന് എനിട്ടിപ്പോൾ എൻ്റെ വേദന ഒട്ടുമില്ലാണ്ട് എനിക്ക് പള്ളിയിൽ പോയി. അതൊരു വലിയൊരു, അപ്പം മോൻ ചോദിച്ചു, അമ്മയല്ലേ ഇന്നലെ മുഴുവൻ കിടന്നാൽ മതി ഇങ്ങനെ പള്ളിയിൽ പോയി എന്നുള്ളത്. അപ്പം അതും വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് മാതാവ് ചെയ്തു തന്നു.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു 12 പേരിലധികമായിട്ട് അവിടെ ഞങ്ങളുടെ ഭാഗത്തുള്ളവരൊക്കെ ഉടമ്പടി എടുത്തു. ഓരോ പ്രാവശ്യം വരുമ്പോഴും എന്നെ കൂടെ കുറേ പേര് വരും. പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്നായാലും എല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് സാധിച്ച എല്ലാവർക്കും പ്രാർത്ഥന എല്ലാവരും കൂടുതലുണ്ടായി. പിന്നെ എൻ്റെ ഒരു കസിൻ, അവൻ ഒരു പേപ്പർ എന്ത് ചെയ്താൽ പരീക്ഷ ചെയ്തിട്ട് ജയിക്കണ്ടായില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞിരുന്നു, നീ ഇവിടെ വന്ന് വാടാന്ന് പറഞ്ഞപ്പോൾ വരാമെന്ന് പറഞ്ഞ് പിന്നെ അവൻ ഒഴിഞ്ഞു പോയി. ഒരു ദിവസം അവനോട് പറഞ്ഞു, എൻ്റെ റിസൾട്ട് വന്നിട്ട് ഈ വിഷയത്തിൽ ഞാൻ പാസ്സാവണമെങ്കിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ എന്നോട് ചോദിച്ചു, എന്നാ നീ പോണത് കൃപാസനത്തിലേക്ക് എന്നാ പോണേ? അപ്പം ഞാൻ ചോദിച്ചു, എന്താ റിസൾട്ട് വന്ന് ജയിച്ചല്ലേ? ആ, ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നു. അങ്ങനെ അവൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതൊരു വലിയൊരു അനുഗ്രഹമായി. പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ അവിടെ ആ ഭാഗത്തും ചെയ്യും. പിന്നെ ഞാൻ പത്രം കൊടുക്കാനായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവാം. അപ്പം ആരെങ്കിലും അവിടെ വന്ന് പൈസ ഇല്ലെന്ന് അവരെ കൊടുക്കും. പിന്നെ ഞാൻ പാലിയേറ്റീവ് കെയറിൽ, അതന്നെ അനാഥശാലകളിൽ അങ്ങനെ പോകും. പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഒരു വയോജനങ്ങളുടെ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ സജീവമായിട്ട് പ്രവർത്തിച്ച് അവരെല്ലാ മാസം കൊണ്ടുവന്നിട്ട് അവർക്ക് അവരൊരു പ്രോത്സാഹനം പോലെ ഒരു 3 മണിക്കൂർ നേരം എല്ലാവരും കൂടി അവർക്ക് കൊടുക്കും. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പെസ ആഴ്ചയിൽ എല്ലാ രോഗികളെയും കൊണ്ടുവന്നു. അപ്പോൾ ഒരു രോഗി ഞങ്ങളുടെ യൂണിറ്റല്ല, വേറൊരു യൂണിറ്റിലെ രോഗി, ഒരു അമ്മയാണ്. അപ്പോൾ ആൾക്ക് എപ്പോഴും യൂറിൻ പോണൊരു രോഗമാണ്. അപ്പോൾ അവരുടെ യൂണിറ്റുകാർ പറഞ്ഞു ചേച്ചീനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ വീട്ടുകാർ സമ്മതിച്ചില്ല. അപ്പം ഞാൻ ചെന്ന് ഞങ്ങൾ അടുത്ത യൂണിറ്റ്, അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു ചേച്ചി എന്തായാലും വരണം, അവിടെ എല്ലാ സജ്ജീകരണവും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം മോള് ഉണ്ടാവും കൂടെ, അപ്പം ഞാൻ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചീനെ ഞങ്ങൾ കൊണ്ടുപോയി. അപ്പം ആ ചേച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം പള്ളിയിൽ പോയിരുന്നു. 72 വയസ്സാ, 78 വയസ്സായതാ സ്ഥിരം. അങ്ങനെ ഇതിനെ അമ്മാമനെ ചേച്ചീനെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി. അതിന് ഭയങ്കര സന്തോഷമായി. കുർബാന സ്വീകരിക്കാനും പള്ളിയിലേക്ക് വരാനും ദിവ്യകാരുണ്യത്തിന് ആശീർവാദം സ്വീകരിക്കാൻ കഴിഞ്ഞ്. അപ്പം എൻ്റെ കൈ പിടിച്ച് കുറേ കരഞ്ഞു, മോളുള്ള കാരണം എനിക്ക് ഈ കുർബാന കാണാൻ തോറും നാളായി പോകാൻ പറ്റിയെന്ന്. പക്ഷെ പിറ്റേ മാസമാകുമ്പോഴേക്കും ആൾ പെട്ടെന്നൊരു പനി വന്ന് പിറ്റേ അതേ ഡേറ്റിന് തന്നെ ആൾ മരണപ്പെട്ടു. ആൾക്കത് എന്നോട് ഭയങ്കര ഇതിലാണ് എന്നോട് വിഷമം പറഞ്ഞത് കുർബാനയ്ക്ക് പോയതുകൊണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി, ഉടമ്പടി ജീവിക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ ഈ ഉടമ്പടിയിലെ സംരക്ഷണം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
91-ാം സങ്കീർത്തനത്തിൽ അത്യുന്നതൻ്റെ സംരക്ഷണം വായിക്കുമ്പോൾ അവിടെ കാണുന്ന ഓരോ കാര്യങ്ങളും ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ ഉടമ്പടിയെടുത്ത വ്യക്തികൾ വളരെ ശക്തമായിട്ട് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉടമ്പടിയിൽ ഒരു സംരക്ഷണമുണ്ട് എന്നുള്ള ബോധ്യം ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നു. നമ്മുടെ മുൻപിൽ ഷൈനി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോഴും ഈ സഹോദരിക്കും ഈ സഹോദരിയുടെ കുടുംബത്തിനും അതുപോലെ തന്നെ ഇവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ സംരക്ഷണം വന്ന് നിറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. രോഗത്തിൽ സൗഖ്യമായിട്ട്, അതുപോലെ ആവശ്യങ്ങളിൽ സഹായമായിട്ട് ഈ ദൈവികമായിട്ടുള്ള ശക്തി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉടമ്പടിയിലെ പ്രസൻസും കമ്മ്യൂണിക്കേഷനും നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്നതും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ സംഭാഷണം നടത്തിക്കൊണ്ട് അനുഗ്രഹിക്കുന്നതുമായിട്ടുമൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമ്പോൾ ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.